സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഹജ്ജ് ട്രെയിനിംഗ് സംഘടിപ്പിച്ചു. തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച ക്ലാസ് തിരൂർ നിയോജക മണ്ഡലം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷത്തെ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ അവസരം ലഭിച്ച തിരൂർ മണ്ഡലത്തിലെ തീർത്ഥാടകർക്കായി ഒന്നാം ഘട്ട ഹജ്ജ് സാങ്കേതിക പഠന ക്ലാസ് സംഘടിപ്പിച്ചു. തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച ക്ലാസ് തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. ഹജ്ജ് കമ്മിറ്റി മെമ്പർ പി ടി അക്ബർ താനൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഹജ്ജ് committee assistant training coordinator Mujeeb master Vadakkemanna, training faculty അംഗം ഇബ്രാഹിം ബാഖവി മേൽമുറി എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. മണ്ഡലം ട്രെയിനർമാരായ ഷാഹുൽ ഹമീദ് ഒതുക്കുങ്ങൽ, സലാഹുദ്ദീൻ ക്ലാരി, A Razak master, P K Shafi Haji, T Muhammad Basheer, Naushad M, Ubaidullah T, Rafeeq Ahmed എന്നിവർ സംസാരിച്ചു. മണ്ഡലം ട്രെയിനിംഗ് കോർഡിനേറ്റർ മുഹമ്മദ് ബഷീർ വി പി സ്വാഗതവും എൻ മുഹമ്മദ് അഷ്റഫ് നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.